രാജ്യസുരക്ഷയ്ക്കും മതേതരത്വത്തിനും വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച രാജീവ് ഗാന്ധി ഇല്ലാത്ത ഇന്ത്യയിലെ ഇന്നത്തെ ഭരണകൂടം സ്വതന്ത്ര ഭാരതത്തിന്റെ കെട്ടുറപ്പും ഐക്യവും ഇല്ലാതാക്കുന്ന ശൈലിയിലാണ് പോകുന്നതെന്ന് തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക്.
രാജ്യസുരക്ഷയ്ക്കും മതേതരത്വത്തിനും വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച രാജീവ് ഗാന്ധി ഇല്ലാത്ത ഇന്ത്യയിലെ ഇന്നത്തെ ഭരണകൂടം സ്വതന്ത്ര ഭാരതത്തിന്റെ കെട്ടുറപ്പും ഐക്യവും ഇല്ലാതാക്കുന്ന ശൈലിയിലാണ് പോകുന്നതെന്ന് തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് പറഞ്ഞു. രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും വർഗീയ വിഘടനവാദികൾക്കെതിരായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിന്റെ പേരിലാണ് ജീവാർപ്പണം ചെയ്തതെങ്കിൽ ഇന്നത്തെ ഭരണകൂടം രാജ്യത്തിന്റെ മതേതരത്വവും അഖണ്ഡതയും തകർക്കുന്ന വിധം സഹപ്രവർത്തനത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മുനിസിപ്പൽ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ രാജീവ് ഗാന്ധിയുടെ 34-ാമത് രക്തസാക്ഷി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമരത്തിൽ മുൻപിട്ടിറങ്ങി രാജ്യത്തെ ഭീകരവാദം തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മുമ്പോട്ടിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ ബലി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി. എന്തിനായിരുന്നു രാജീവ് ഗാന്ധിയെ വധിച്ചത്? നമുക്കറിയാം. ഭീകരവാദ, അതുപോലെ തന്നെ രാജ്യത്ത് കൊടികുത്തി വാഴുന്ന വർഗീയവാദികളുടെയും അതിശക്തമായ ഒരു കടന്നുകയറ്റത്തിന്റെ ഭാഗമായി അദ്ദേഹം ഈ രാജ്യത്ത് ജീവിക്കുക എന്നത് പലർക്കും ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്ന ഒരു കാര്യമായി മാറിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ ഇവിടുന്ന് തന്നെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവർ രംഗത്ത് വന്നത്. അവരുടെ ദൗത്യം ഈ രാജ്യത്ത് നടന്നപ്പോൾ ഇവിടെ സംഭവിച്ചത് നമുക്കറിയാം. ഏറെ പ്രതീക്ഷകളോടുകൂടി പുതിയൊരു നൂറ്റാണ്ടിലേക്ക് കടക്കുന്ന ഭാരതത്തെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയും പ്രത്യേകിച്ച് IT രംഗത്തും അതുപോലെ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്തും ഒക്കെ അദ്ദേഹം നൽകിയ സംഭാവനകൾ നമുക്കറിയാം. ഇന്ന് നമ്മൾ മൊബൈൽ ഫോൺ പോലെയുള്ള ഓരോ ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിന്റെ എല്ലാം ഒരു ശില്പി എന്ന നിലയിൽ രാജീവ് ഗാന്ധി ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വളർച്ചയുടെ ഉയർച്ചയുടെ പാതയിൽ രാജ്യം കടന്നു പോകുമ്പോൾ ആ ഉയർച്ചയെയും വളർച്ചയെയും ഒക്കെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം കൂടിയായിരുന്നു നടന്നത്. എന്തായാലും ഈ രാജ്യത്തിന് അഭിമാനകരമായ ഒട്ടേറെ നേട്ടങ്ങൾ സമ്മാനിക്കാനും അതുപോലെ തന്നെ രാജ്യത്തെ യുവാക്കളുടെ പുതിയ മോഹങ്ങൾക്കും പുതിയ വികസന സ്വപ്നങ്ങൾക്കും ഒക്കെ യാഥാർത്ഥ്യമാക്കുന്നതിനും അതിനുവേണ്ടി മുൻപിട്ടിറങ്ങാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയ നിരവധി
മണ്ഡലം പ്രസിഡന്റ് എം എച്ച് സജീവ് അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷിബിലി സാഹിബ് മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി നേതാക്കളായ Charlie Antony, T J Peter, Jafar Khan Muhammad, George John, George Thanikkal, K M Shah Jahan, E K Latheef, Mathew Thanikkal, Sinoj Jafar, A N Pradeep Kumar, Kunjithampi P M, Naushad V S, Saju Joseph തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.